മാരാരിക്കുളത്ത് തീപിടുത്തം. വീടിന്റെ അടുക്കള കത്തി നശിച്ചു. അപകട സമയത്ത് വീട്ടിൽ ആളില്ലാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് 20-ാം വാർഡ് കോർത്തുശ്ശേരി കിള്ളിക്കാട്ട് ഓമനക്കുട്ടന്റെ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. അടുക്കളയിൽ ഉണ്ടായിരുന്ന ഫ്രിഡ്ജ്, മിക്സി, പാത്രങ്ങൾ, വൈദ്യുത ഉപകരണങ്ങൾ എന്നിവ പൂർണ്ണമായും കത്തിനശിച്ചു. അപകട സമയത്ത് വീട്ടിൽ ആളില്ലാതിരുന്നത് വൻ ദുരന്തം ഒഴിവാക്കി. അയൽവാസികളാണ് വീടിന്റെ അടുക്കളയിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് ശ്രദ്ധിച്ചത്. കതക് തുറന്നു നോക്കിയപ്പോഴാണ് തീ ആളിപ്പടരുന്നത് കണ്ടത്. ആലപ്പുഴയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയെങ്കിലും വീട് ഉള്ളിലായതിനാൽ വാഹനം എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് സമീപത്തെ വീട്ടിലെ മോട്ടോർ പമ്പ് ചെയ്ത് തീയണച്ചു. 1 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നുണ്ട്.
ഞാൻ അപ്പുറത്ത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരു മണം വരുന്നുണ്ട്, ഈ പ്ലാസ്റ്റിക്കിന്റെ പ്ലാസ്റ്റിക് ഉരുകിയ മണം. അന്നേരം ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് പുക വരുന്നു. ഇവിടെ നിന്നാണെന്ന് എനിക്കറിയാൻ മേലായിരുന്നു. അന്നേരം ഞാൻ അങ്ങോട്ട് നീങ്ങിയപ്പോഴത്തേക്ക് ഇതിന്റെ ഇടക്കൂടെ ഈ ഹോസ്പിറ്റൽസിന്റെ ഇടയ്ക്ക് കൂടെ ഇങ്ങനെ മേലോട്ട് കുതിച്ച് വരുന്നു പുക. പുക കൊണ്ട് അയ്യോ പുക വരുന്നല്ലോ എന്നും പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഓടി വന്ന് അടുക്കളയുടെ വാതിൽക്കൽ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ തീ അവിടുന്ന് പിന്നെ ഞാൻ ആ അടുക്കളയുടെ വാതിലിങ്ങനെ മയം ഒന്ന് തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഫ്രിഡ്ജിന്റെ ഇടക്കൂടെ ഇങ്ങനെ മേലോട്ട് ആളാണ് തീ. അയ്യോന്നും പറഞ്ഞ് ഞാൻ കിടന്ന് കാറി. കാറിയപ്പോഴത്തേക്ക് എല്ലാവരും ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അയ്യോ തീയേ ഓടി വായോ എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് കിടന്ന് കാറിയപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാവരും വന്ന് അങ്ങനെയാണ് ഞങ്ങൾ ഈ പൈപ്പ് പിന്നെ ഓസ് പിടിച്ച് നനയ്ക്കുകയും ആൾക്കാർ ഇഷ്ടം പോലെ ആളുകൾ വരികയും പിന്നെ ഫയർഫോഴ്സിനെ വിളിക്കുകയൊക്കെ ചെയ്തത്. പോലീസ് സ്റ്റേഷനിലൊക്കെ അറിയിച്ചത് അങ്ങനെയായിരുന്നു. പിന്നെ ഭയങ്കര സിലിണ്ടറൊക്കെ ഇരിപ്പുണ്ട്. അന്നേരം ഞാൻ പേടി കൊണ്ട് ഞങ്ങൾ പുറത്തോട്ട് മാറി. അങ്ങനെ ആൾക്കാരെല്ലാവരും വന്ന് എല്ലാവരും വെള്ളമൊഴിച്ച് നനച്ച് പിന്നെ ഫയർഫോഴ്സുകാർ വന്ന് അവരാണ് സിലിണ്ടറൊക്കെ എടുത്ത് പുറത്തോട്ട് മാറ്റിയത്. ഫ്രിഡ്ജ് മൊത്തം ഇതായി.
ഫ്രിഡ്ജ് തുറന്ന് വെള്ളമെടുത്ത് കുടിച്ച്. എന്നിട്ട് ഞാൻ മീൻ വെട്ടി തേച്ച് കഴുകി അതിനകത്ത് വെച്ച് അടച്ചിട്ട് ഞാൻ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഇവിടെ തീ പിടിച്ചെന്നറിയുന്നത്.